നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്റർനാഷണൽ മത്സരങ്ങൾ ഇപ്പോൾ അവസാനിച്ചിട്ടുണ്ട്. ഇന്റർനാഷണൽ ബ്രേക്ക് അവസാനിച്ചിട്ടുണ്ട്. ഇനി ക്ലബ്ബ് ഫുട്ബോൾ ലോകം ഒരിക്കൽ കൂടി സജീവമാവുകയാണ്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ നിലവിലെ ചാമ്പ്യന്മാരായ മാഞ്ചസ്റ്റർ സിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഈ വീക്കെൻഡിൽ വളരെ നിർണായകമായ ഒരു മത്സരമാണ് കളിക്കേണ്ടത്. കരുത്തരായ Arsenal ഉം മാഞ്ചസ്റ്റർ സിറ്റിയും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. അതായത് ഈ വരുന്ന ഞായറാഴ്ച രാത്രി ഇന്ത്യൻ സമയം 9 മണിക്കാണ് ഈ മത്സരം നടക്കുക. മാഞ്ചസ്റ്റർ സിറ്റിയുടെ മൈതാനമായ ഇത്തിഹാദ് സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു മത്സരം അരങ്ങേറുക. നമുക്കറിയാം, ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ഇപ്പോൾ കിരീട പോരാട്ടം മുറുകുകയാണ്. Arsenal ആണ് ഒന്നാം സ്ഥാനത്തുള്ളത്. 28 മത്സരങ്ങളിൽ നിന്ന് 64 പോയിന്റാണ് അവർക്കുള്ളത്. ഇത്രയും മത്സരങ്ങളിൽ നിന്ന് ഇത്ര തന്നെ പോയിന്റുള്ള ലിവർപൂൾ രണ്ടാം സ്ഥാനത്തുണ്ട്. മാഞ്ചസ്റ്റർ സിറ്റി മൂന്നാം സ്ഥാനത്താണ്. 28 മത്സരങ്ങൾ അവർ കളിച്ചിട്ടുണ്ട്. 63 പോയിന്റാണ് അവർക്കുള്ളത്. അതായത് ഈ മത്സരത്തിൽ Arsenal ഇനെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞാൽ അവരെ പിന്തള്ളിക്കൊണ്ട് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാൻ മാഞ്ചസ്റ്റർ സിറ്റിക്ക് സാധിക്കും എന്നുള്ളതാണ്. അത്രയും നിർണായകമായ ഒരു പോരാട്ടമാണ് വരുന്നത്. പക്ഷേ പെപ്പിന് തലവേദനയാണ്. കാരണം പരിക്കുകൾ വല്ലാത്ത രൂപത്തിൽ അവരെ അലട്ടുന്നുണ്ട്. 7 സുപ്രധാന താരങ്ങൾ ഇപ്പോൾ പരിക്ക് മൂലം മാഞ്ചസ്റ്റർ സിറ്റിയിൽ നിന്നും പുറത്താണ്. ഈ ഇന്റർനാഷണൽ ബ്രേക്കിൽ രാജ്യത്തിന് വേണ്ടി കളിക്കുമ്പോൾ 4 മാഞ്ചസ്റ്റർ സിറ്റി താരങ്ങൾക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. അതിൽ Matheus Nunes, Manuel Akanji, John Stones, Kyle Walker ഈ 4 താരങ്ങൾക്കാണ് ഇപ്പോൾ പരിക്കേറ്റിട്ടുള്ളത്. കെയിൽ വാക്കറുടെ കാര്യത്തിലൊക്കെ സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതേസമയം നേരത്തെ തന്നെ 3 താരങ്ങൾ പരിക്കിന്റെ പിടിയിലാണ്. സുപ്രധാന താരങ്ങളായ goal keeper Ederson, Kevin De Bruyne, Jack Grealish, ഇങ്ങനെ 3 താരങ്ങൾ ഓൾറെഡി പരിക്കിന്റെ പിടിയിലാണ്. ഇങ്ങനെ 7 താരങ്ങളുടെ അഭാവത്തിലായിരിക്കും മിക്കവാറും മാഞ്ചസ്റ്റർ സിറ്റിക്ക് ഈ ഗണ്ണേഴ്സിനെതിരെ ഇറങ്ങേണ്ടി വരിക. അതും പ്രധാനപ്പെട്ട താരങ്ങളാണ്. അത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നിരുന്നാലും അവരെ പരാജയപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോവാൻ കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് ഈ പരിശീലകൻ ഉള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.